ലൈറ്റ് ടു ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന വിജയം അല്ലെ, വിജയപാത എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ വിജയത്തിൻ്റെ റോഡെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് തടസ്സം നിൽക്കുന്ന ചില കാര്യങ്ങൾ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് തടസ്സമായിട്ട് നിൽക്കില്ല. അപ്പം വിജയത്തിന് തടസ്സം നിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അതെങ്ങനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോവുക. നമുക്കറിയാം, ഒന്നാമതായിട്ട് നമ്മുടെ വിജയപാതയിൽ തടസ്സം നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല, എനിക്കിത് സാധിക്കുകയില്ല എന്നുള്ള വലിയൊരു ചിന്തയാണ്. നമ്മളെ തന്നെ നമ്മൾ വില കുറച്ച് കാണുന്നൊരവസ്ഥ. അതിന് പല കാരണങ്ങൾ കാണാം. പണ്ട് ചിലപ്പോൾ കൊച്ചുകുട്ടി ആയിരുന്നപ്പോഴുണ്ടായ ചില പരാജയങ്ങളായിരിക്കാം, അതിൻ്റെ പേരിൽ നമ്മൾ മറ്റുള്ളവർ വിമർശിച്ച വിമർശന കാര്യങ്ങളായിരിക്കാം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും? എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്ന് വിചാരിക്കും. നമ്മൾ ആദ്യമായിട്ട് മാറ്റേണ്ട ഒരു കാര്യം, നമ്മൾ വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് മാറ്റേണ്ട ഒരു കാര്യം എന്താണ്? എന്നെ കൊണ്ട് ഇതിന് സാധിക്കും, എനിക്കിതിൽ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പൂർണ്ണമായിട്ട് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം നമ്മളെന്താണ്? നമ്മൾ മറ്റുള്ളവരുടെ വിലയിരുത്തലുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് പോകും. നമ്മളെക്കുറിച്ച് അറിവില്ലാതെ മറ്റുള്ളവർ അങ്ങനെ പറയാം, അതെന്തുകൊണ്ടാണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞേ. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ സ്വീകരിക്കണം, നല്ല കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ വളർച്ചയ്ക്കായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന, കൈപിടിച്ച് നടത്തുന്ന കാര്യങ്ങളാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മളത് സ്വീകരിക്കുകയും നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. പക്ഷെ പലപ്പോഴും പലരും നമുക്കറിയാം, ഒരു വ്യക്തി ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ, അവരുടെ വീക്ഷണത്തിൽ നിന്നാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ലൈഫിനെ അത് ആയിട്ട് ബന്ധപ്പെടുത്തി എന്ന് വരത്തില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ, നല്ല അഭിപ്രായങ്ങളെ നമ്മൾ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ വളർച്ചയിലേക്ക് പോകുന്ന പാതയിൽ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ ഡിസ്കറേജ് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യണം? നമ്മളതിൽ നിന്ന് മാറണം. എനിക്കിത് ചെയ്യാനായിട്ട് പറ്റും, അദ്ദേഹം പറഞ്ഞതുപോലെയല്ല, ഞാൻ മറ്റേ പാട് എനിക്ക് ചെയ്ത് എൻ്റെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എനിക്ക് എത്താനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്നേഹമുള്ള കൂട്ടുകാരെ നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ our mind is so powerful. നമ്മുടെ മനസ്സ് വളരെ ശക്തമാണ്. അതുകൊണ്ട് നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്തെ നമ്മൾ എങ്ങനെ കാണണം, പ്രശ്നങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കണം, തീരുമാനങ്ങൾ എങ്ങനെ എടുക്കണം, ഇതെല്ലാം നമ്മുടെ മനസ്സാണ് നിർണ്ണയിക്കുന്നത്. നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ you are the in charge of your mind എന്നാണ് പറയുന്നത്. മൈൻഡ് നമ്മളെ ഡ്രൈവ് ചെയ്യാതെ നമ്മൾ മനസ്സിനെ ഡ്രൈവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പല പ്രശ്നങ്ങളും നമുക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും. നമുക്കറിയാം, പല പ്രശ്നങ്ങളും നമ്മുടെ വിജയത്തിലേക്കുള്ള നമ്മുടെ പാദം മുടക്കും അല്ലെ വഴി മുടക്കികളായിട്ട് മാറും. അതിൽ നിന്നെല്ലാം നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതാണ് മൂന്നാമത്തെ കാര്യം, നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുക. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമുക്ക് ആയിത്തീരാനായിട്ട് സാധിക്കും. അത് ഒത്തിരി പഠനങ്ങളിലൂടെ ഒത്തിരി വ്യക്തികൾ പല റിസർച്ചുകളും നടത്തി കണ്ടുപിടിച്ചതാണ്. നീ ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? അത് നമ്മുടെ ഇത് സൈക്കോളജിയുടെയൊക്കെ വളരെ പ്രധാനമായിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണ്. നീ ചിന്തിക്കുന്ന കാര്യങ്ങളിലേക്ക് നിനക്ക് എത്തിപ്പെടാൻ. അപ്പം ഞാനൊരു പരാജയപ്പെട്ട വ്യക്തിയാണ്, I am a failure എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് പറ്റത്തില്ല. I am a successful person, എനിക്കിത് ചെയ്യാനായിട്ട് പറ്റും, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ച് നോക്കിക്കേ, അസാധ്യമായ കാര്യങ്ങളെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് വിചാരിക്കുക. അതോടൊപ്പം നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ളവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കമ്പയർ ചെയ്യും അല്ലേ? കമ്പയർ ചെയ്യും. അപ്പം നമുക്കറിയാം, നമ്മൾ മറ്റ് ആരേക്കാളും കുറവിലല്ല. നമുക്കറിയാം, ദൈവം ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിഭിന്നമായ കഴിവുകൾ തന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെല്ലാവരും കഴിവുള്ളവരാണ്. ആരും കഴിവ്, ചിലർക്ക് പഠിക്കാണ്ട് കഴിവായിരിക്കും, മറ്റുള്ളവർക്ക് മറ്റു കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കഴിവിനെ നമ്മൾ കണ്ടെത്താനും ആ കഴിവിനെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുമ്പോഴാണ് സ്നേഹമുള്ള കൂട്ടുകാരെ നമുക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഈ 5 കാര്യങ്ങൾ നമ്മുടെ വിജയപാതയിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ചിന്തകളിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അതൊക്കെ മാറ്റി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പോസിറ്റീവ് ചിന്തകളെ ആസ്പദമാക്കിയുള്ള മെഡിറ്റേഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ ഈ ചാനലിൽ തന്നെ, മലയാളത്തിലുമുണ്ട്. അതോടൊപ്പം ലൈറ്റ് ടു ലൈഫ് കരിയർ എന്ന് ഇംഗ്ലീഷിൽ അടിച്ചു കൊടുത്താൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്, ലഭ്യമാണ്. അപ്പം നിങ്ങളതെല്ലാം എടുക്കാനും അത് ഏറ്റവും നല്ല രീതിക്കായിട്ട് നല്ല കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.